Flashback.
ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.
A few moments later.
Hello hello, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
നമ്മളെ ഒരു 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 അ- അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു. അതിന്റെ ഫംഗ്ഷന് കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ചു പോയത്, മൈക്ക് വെച്ചു പോയത്.
ബുദ്ധിമുട്ടായിട്ട് അതായത് പുരികത്ത് കൊള്ളാവുന്ന തന്നെ കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഒരു മാധ്യമം അങ്ങനെയാണല്ലോ.
ആ.
അപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ. വേറെ എന്ത് ചെയ്യാൻ? ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട്.
കൊല്ലാനായിരിക്കും.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.